எல்லாம் வீட்டில் வீட்டில் வளர்க்குறது நம்ம பக்கத்தில் உள்ளது எல்லாம் அறிஞ்ச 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 பஸ்ஸு தானே.
നമ്മ പക്കത്തിൽ എന്നാ നാഗർകോവിൽ. ഓ ശരി, പശുക്കളെല്ലാം വരുന്നത്.
ஆ, ஊரிடையில உள்ள பஸ்ஸு. ஆ, பஸ்ஸு கிடையாது.
ഓക്കെ ഓക്കെ. ചന്തപ്പശു ഇതും കിടയാ?
சந்தை பஸ்ஸு கிடையாது. சந்தை பஸ் சந்தை பஸ்ஸு கிடையாது.
ചന്തപ്പശു കിടയാത് ഇങ്ങ് ഗ്രാമത്തിലുള്ള പശുക്കൾ.
சந்தை பஸ்ஸை நம்ப முடியாது.
ഓ ശരി, കറക്റ്റ്. Okay okay. മലയാളികളെ കൂടുതലും പശുക്കളെ വാങ്ങിക്കുന്നത് പൊള്ളാച്ചി, കൃഷ്ണഗിരിയൊക്കെ പോയിട്ടാണ്. പക്ഷേ അതിന് അതുപോലെ തന്നെ നല്ല പശുക്കൾ കിട്ടുന്നൊരു സ്ഥലമാണ് നമ്മുടെ തിരുനെൽവേലി അല്ലെന്നുണ്ടെങ്കിൽ നാഗർകോവിൽ സൈഡൊക്കെ. ഇവിടുത്തെ പശുക്കൾ എന്ന് പറയുമ്പോൾ വലിയ ഡയറി ഫാമോ കാര്യങ്ങളോ ഒന്നുമല്ല, ചെറിയ ചെറിയ വീടുകളിൽ നിന്ന് കൊണ്ട് നിർത്തി ചെറിയ ഫാമുകളിൽ കൊണ്ട് നിർത്തി കച്ചവടം ചെയ്യുന്ന ആൾക്കാർ ധാരാളമുണ്ട്. അങ്ങനത്തെ ഒരു ഫാമിലാണ് നമ്മുടെ തമ്പി ഫാം. നമ്മുടെ നാഗർ നാഗർകോവിലിനടുത്തായിട്ടാണ് ഈ ഒരു ഫാം വരുന്നത്. നമുക്ക് അറ്റ് എ ടൈം ഒരു ഇരുപത്തഞ്ച് മുപ്പത് പശുക്കൾ വരെ എപ്പോഴും ഇവരയിൽ കാണും. മെയിനായിട്ട് ഇവിടുത്തെ വീടുകളിൽ നിന്നെടുക്കുന്ന പശുക്കൾ തന്നെയാണ്. പല ബ്രീഡിൽപ്പെട്ട പശുക്കളുണ്ട്, കടിഞ്ഞൂലുണ്ട്, രണ്ടാമത്തെ ഉണ്ട്, മൂന്നാമത്തെ ഉണ്ട്. അപ്പോൾ നല്ല വിലക്കുറവിൽ നല്ല പാല് കിട്ടുന്ന പശുക്കളെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോകാൻ പറ്റുന്നൊരു സ്ഥലം കൂടിയാണ് നമ്മുടെ ഈ ഒരു നാഗർകോവിലിനടുത്തുള്ള ഈ ഒരു തമ്പി ഫാം. വീഡിയോക്കകത്ത് നമ്പറും കാര്യങ്ങളുണ്ട്. ഇപ്പം നിലവിലിവിടെ ഉള്ള പശുക്കളെല്ലാം നമുക്ക് ഈ ഒരു വീഡിയോക്കകത്ത് കാണിക്കാം. അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ബാക്കിയുള്ള വിശേഷം നമ്മുടെ ഫാമിൻ്റെ ഓണർ നമുക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. എന്നാൽ നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ ഈ ഒരു ഫാമിൻ്റെ ലൊക്കേഷൻ എവിടാ?
ஃபார்மிൻ്റെ லொக்கேஷன் நாங்குநேரி அடுத்து மன்னார்புரம் ஊர்.
ഓക്കെ
மன்னார்புரம் அதில் இருந்துட்டு ஒரு ஒரு மூணு கிலோமீட்டருக்கு அகத்து.
ഓക്കെ. അപ്പോൾ നമുക്ക് കേരളത്തിന് വരാൻ ഈസിയാണ്.
ஆ, ஈஸி ஈஸி.
നമ്മുടെ ട്രിവാൻഡ്രം നാഗർകോവിൽ അല്ലേ?
ஆ, എൻ്റെ വീട് നാഗർകോയിൽ.
നാഗർകോവിൽ തിരുവനന്തപുരം ഡയറക്റ്റ് ബസ് കിട്ടുമല്ലോ നമുക്ക്.
ഡയറക്റ്റ് ബസ് ഉണ്ട്.
നാഗർകോവിൽ ഇറങ്ങിയിട്ട് വേറെ ബസ് കയറി വരും അല്ലേ?
ആ, തിരുച്ചെന്തൂർ ബസ്സിൽ കയറിയിട്ട് പിന്നെ ഈ ഈ സ്ഥലത്ത് വന്ന് ഇറങ്ങാം ഇറങ്ങാം ഇറങ്ങാൻ പറ്റും.
ആ, ഇറങ്ങാൻ പറ്റും. ഇല്ലെന്നുണ്ടെങ്കിൽ ട്രെയിൻ ആയാലും ഉണ്ട്, ട്രെയിനുണ്ട്,
ஆமாம், ட்ரெயின் உண்டு. ட்ரெயின் வந்து நாங்குநேரி அல்லது வள்ளியூரில் இறங்கணும்.
ഇറങ്ങാൻ പറ്റും.
ஆ,
അപ്പോൾ നമുക്കിത് ഉങ്ങളുടെ സ്വന്തം ഫാമാണ് ഇത്, തമ്പി ഫാം.
சொந்த ஃபார்ம் தான், தம்பி ஃபார்ம். ஆமாம், இது வந்து ஒரு மூணு வருஷமாட்டு இருக்குது.
തമ്പി എത്ര വർഷമായിട്ട് இந்த ഫീൽഡിൽ ഇരിക്കുന്നത്?
ஏன்னா பசு உண்டு, இது குட்டி குட்டி போட்ட இது உண்டு, எல்லாம் உண்டு.
ആ, കുട്ടി പോട്ടതുണ്ട്, എല്ലാം ഉണ്ട്. ഓക്കെ.
ஹெச்எப் இருக்குது, ஜெர்சி இருக்குது, சாய்வால் உண்டு.
ആ ആ
சாய்வால் இப்போ இன்னல தானே போய் ஆ போய் ஆமாம், எல்லாம் உண்டு.
പോയതല്ലേ? അപ്പോൾ എല്ലാ ബ്രീഡിൽപ്പെട്ട പശുക്കളും ഉണ്ട്, ചെനപ്പശുക്കളുണ്ട്, കുട്ടി പോട്ടതെല്ലാം ഉണ്ട്.
சரி. ஆ ஆமாம் ஆமாம்.
Okay okay. നമുക്ക് മെയിനായിട്ട് എത്രാമത് ലാക്ടേഷൻ മുതൽ എത്രാമത് ലാക്ടേഷൻ വരെയുള്ള പശുക്കൾ
இது ஃபஸ்ட்டுலேருந்துட்டு ஃபஸ்ட்டு செகண்ட் தேர்டு வரை உண்டு உண்டு உண்டு.
ഉണ്ടല്ലേ? മെയിനായിട്ട് ഈ പശുക്കളെല്ലാം എങ്കെല്ലാം എങ്കിരുന്നെല്ലാം വരുന്നതാണ്? അത്
எல்லாமே எல்லாமே வீட்டு பஸ்ஸு வீட்டு பஸ்ஸு வீட்டு பஸ்ஸு வீட்டு பஸ்ஸு எடுத்து நம்ம இங்கே நம்ம இதில் விட்டு ஆட்கள் வந்து பராமரித்து അങ്ങനെയാണ്.
വീട്ടു പശു, വീട്ടു പശുവിനെ എടുത്തിട്ട് ഇങ്ങനെ വന്ന് ആ ആൾ ആൾക്കാർ വന്നാൽ അവർക്ക് കൊടുത്തിട്ട് അപ്പടിയേ കൊടുക്കുന്നുണ്ടല്ലേ? അപ്പോൾ അതിനാൽ നമുക്ക് നമ്പിക്കയോടെ വാങ്ങിടാം.
ஆமாம், அப்படியே கொடுக்கணும். அப்படி ஆ நம்பிக்கையோட வாங்க, நூறு பர்சன்ட் நம்பி வாங்க.
നം നമ്പി ഓക്കെ ഓക്കെ. അതായത് പശുവിൻ്റെ ഹെൽത്തും എല്ലാം തന്നെ
ஹெல்த்து எல்லாமே நல்ல செக் செய்து தானே எடுக்கணும்.
ഹെൽത്ത് എല്ലാം തന്നെ ചെക്ക് ചെയ്യാം.
ஹெல்த்தெல்லாம் நல்லா இருக்கும்.
ഓക്കെ. അപ്പോൾ അതേമാതിരി പാലെല്ലാം നമുക്ക് കറക്റ്റായി എவ்வளோ കിടച്ച് നല്ല സ്ഥലം മുടിയുമോ?
பாலெல்லாம் ஒரு பதினெட்டு இருபது இருபத்தி ரெண்டு இருபத்தி அஞ்சு அந்த அந்த ரேஞ்சில் உள்ளது இருக்குது.
ആ ആ ഓക്കെ. പതിനെട്ട് ടു ഇരുപത്തിയഞ്ച് വരെ ഇരിക്കണ ഇരിക്കും അല്ലേ?
ப இருபத்தி அஞ்சு வரை உள்ள ரேஞ்ச் இருக்குது. ஆமாம்
പതിനെട്ട് ലിറ്റർ ടു ഇരുപത് ഇരുപത്തിയഞ്ച് ലിറ്റർ വരെയുള്ള പശുക്കളാണ് നമുക്ക് ഉള്ളത് അല്ലേ?
ஆமாம் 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 ஆமாம்.
ഓക്കെ. ஆனால் വിലയെല്ലാം എന്ത് റേഞ്ചിലിരുന്നിരിക്ക്?
விலையெல்லாம் வந்து ஒரு கரெக்டாக പറയാൻ പാടില്ല.
കറക്റ്റാக നമുക്ക് சொல்ல முடியாது. ആ
ஒரு எழுபது டு ஒன்று பத்து ஒன்று இருபது அந்த அந்த ரேஞ்ச் இருக்குது.
ம் அந்த ரேஞ்ச், അതായത് ഇരുപത്തഞ്ച് ലിറ്റർ കിടക്കുന്നതല്ല പെരിയ പശുക്കളെല്ലാം
ஆமாம் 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 ஆமாம். அந்த மாட்டுன்ற தரத்தினை பொறுத்து.
തരത് മാടിൻ്റെ സൈ ഇതനുസരിച്ച് അല്ലേ?
ஆமாம் ஆமாம்.
ഓക്കെ.
ஓகே.
ചിന്ന പശുക്കളൊക്കെ ഒരു അമ്പത് അറുപത് അന്ത റേഞ്ചിൽ നിൽക്കുന്ന പശുക്കളും ആ ഇപ്പം ആ ഓക്കെ ആ ഇല്ല.
சி சின்ன பஸ்ஸில் ரெண்டு உண்டு, இப்போ ரெண்டு உண்டு. அது பெரிய விசேஷமாயிட்டு இல்லை இல்லை.
ഓക്കെ.
ஆமாம்,
ഇപ്പോൾ വാങ്ങുമ്പോൾ എപ്പോഴും ഒരു ആവറേജ് നല്ല പശുക്കളെ വാങ്ങിക്കല്ലേ?
நல்ல பஸ்ஸுகள் தானே நம்ம பண்ணது நல்ல பஸ்ஸு தானே.
ഓക്കെ.
ஆமாம் ஆமாம்.
കെട്ട പശുവിനൊന്നും കൊടുക്കാതെ ഹെൽത്തിയാണ് ചന്തക്കടി.
கெட்ட பஸ் ஒன்றும் கொடுக்கல. கெட்ட பஸ்ஸு நம்ம சந்தைக்கு அடிச்சிடலாம்.
കസ്റ്റമേഴ്സിനെല്ലാം വന്ന് തൃപ്തിയായിട്ടിരിക്കണം.
கஸ்டமருக்கு திருப்தி ஆயிட்டு இருக்கணும். திருப்தி ஆயிட்டு இருக்கணும்.
കുറച്ച് വില കൂടിയാലും നല്ല പശുക്കൾ.
ആ கூடியாலும் நல்ல பஸ் கொடுக்கணும். ஏன்னா ஒரு சமயத்து நான் ஏமாந்துட்டுண்டு.
ആ ഓ ശരി. ആ ഹാ ഏത് ചിന്ന ഓക്കെ ഇഷ്ടമല്ല.
ആ എടുത്ത് நிறைய ஏமாந்துட்டுண்டு. അതുപോലെ யாரும் ஏமாற்றம் എനിക്ക് ഇഷ്ടമില്ല.
ഓക്കെ ഓക്കെ. അപ്പോൾ വാങ്ങിച്ചാൽ നല്ല പശുക്കൾ മാത്രം, അത്രയേ ഉള്ളൂ.
നല്ല ബസ് വാങ്ങി നല്ല ബസ് വിൽക്കും. ஆமாம்,
ഓ അവരെ നമുക്കൊരു എഴുപത് എൺപതിനൊക്കെ നല്ല പശുക്കളെ കിട്ടും.
ആ എൺപത് എൺപത് നല്ല ബസ് കിട്ടും. എടുക്കാം എടുക്കാം എടുക്കാം.
നല്ല പശു കിട്ടും. നല്ല പശുണ്ട്. നമുക്ക് കടിഞ്ഞൂലുണ്ട്, സെക്കൻഡ് ഉണ്ട്, തേർഡ് ഉണ്ട്, എല്ലാം ഉണ്ടല്ലേ?
ആ തേടുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഇഷ്ടമുള്ള ബസ് എടുക്കാം, നമ്പി എടുക്കാം, നമ്പി എടുക്കാം.
എല്ലാം ഉണ്ട്. നമുക്ക് വന്ന് ഇഷ്ടമുള്ള പശുക്കളെ എടുത്ത് നമ്പി എടുக்கலாம். ഓക്കെ.
ആ
എപ്പോഴുമേ നമുക്ക് എത്ര പശു വരെ സ്റ്റോക്ക് ഇരിക്കും നമ്മുടെ ഫാമിൽ?
நம்மகிட்ட ஒரு இருபத்தஞ்சி முப்பது பஸ்ஸு எப்பயுமே ஸ்டாக் இருக்கும்.
ഇരുപത്തഞ്ച് ടു മുപ്പത് പശു എപ്പോഴും ഉണ്ട്.
முப்பது பஸ்ஸு எப்பயும் ஸ்டாக் இருக்கும்.
ഓക്കെ. അപ്പോൾ ഇത് തീരുമ്പോൾ അടുത്തത് കൊണ്ടുവരുമോ?
ആ തീർന്ന മുമ്പ് ഇപ്പോൾ ലോഡ് അടുത്തത് വരും വരും വരും.
വരും. ഓ ശരി. അപ്പോൾ ഇതിപ്പോൾ ഒരു വാരത്തേക്കുള്ള ഇത് മൊത്തം പോയിടും.
നമ്മ നമുക്ക് ആമാം ആമാം നമുക്ക് அங்கே കാട്ടിൽ ഇത് പിടിக்க ആളുണ്ട്, ആൾക്കാരുണ്ട്.
ആളുണ്ടോ? ശരി.
ആ അങ്ങനെ പിടിച്ചിട്ടുണ്ട്.
ആ ഹാ ഹാ എല്ലാ ആഴ്ചയും ഇരുപത്തഞ്ച് പശുക്കളുണ്ടല്ലേ?
എല്ലാം എൻ ഏത് ദിവസം വന്നാലും ഇരുപത്തഞ്ച് ബസ് പിടിക്കാം. ആ എല്ലാ ദിവസവും ഉണ്ട്.
ഇരുപത്തഞ്ച് എപ്പോഴും എല്ലാ ദിവസവും ഉണ്ട്. എല്ലാ ദിവസവും ഇരുപത്തഞ്ച് പശുക്കളുണ്ട്.
ആ ആമാം, ഒരു നാല് ബസ് പോയെങ്കിൽ നാല് ദിവസം ഉടനെ ഉടനെ വരും.
അപ്പം നമുക്ക് ഉടനെ വരും.
ആ എല്ലാം പക്കം ഊരട തന്നെ.
എല്ലാം പക്കത്തു നിന്ന് തന്നെ വരുന്നത്. ഓ ഓ ശരി. അപ്പോൾ എല്ലാം പക്കത്ത് നിന്ന്, എല്ലാം അടുത്തടുത്ത വീട്ടിൽ നിന്ന് വീട്ടിലുള്ള വീട്ടിലുള്ള കർഷകരുടെ നിന്ന് അല്ലേ?
ആ എല്ലാം പക്കം, അടുത്തടുത്ത വീട് തന്നെ. ആ ആ ആമാ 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 കൃഷി കറക്റ്റ്, കൃഷി മേച്ചൽ മേച്ചലുള്ളത് എല്ലാ മാടും മേച്ചലുള്ളതാണ്.
കർഷക കൃഷിക്കാരുടെ നിന്ന് വാങ്ങിക്കുന്ന പശുക്കളാണ്. ഓ ശരി. ആ ഹാ ഓക്കെ. അപ്പോൾ നല്ല ഹെൽത്തിയാണ് പശുക്കൾ.
ആ ആമാ ആ ആ നാഗർകോവിൽ നാങ്കനേരിയാ இருக்குது.
അപ്പോൾ നല്ല പശുക്കൾ നമുക്ക് വാങ്ങിക്കാം. നമ്മുടെ തമ്പി ഫാം നമ്മുടെ നാർഗോലാണ്. അപ്പോൾ കേരളത്തിൽ നിന്ന് വരുവാനുള്ള ഒരു നാങ്ങുനേരി, കറക്റ്റ് നാങ്ങുനേരി അല്ലേ?
നാങ്കനേരി നാങ്ക നാങ്കനേരി. ആമാ
ഓക്കെ. അപ്പോൾ നമുക്ക് വരിക. നമുക്ക് വണ്ടി ഡെലിവറിയും കാര്യങ്ങളൊക്കെ വണ്ടി എല്ലാം അറേഞ്ച് ചെയ്ത് കൊടുക്കുമോ?
ആ എല്ലാം അറേഞ്ച് ചെയ്ത് കൊടുക്കാം കൊടുക്കാം ആ കൊടുക്കാം.
എല്ലാം അറേഞ്ച് കൊടുക്കുക.